നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. പിക്കപ്പ് ലോറിക്ക് പുറകിൽ ബൈക്കിടിച്ച് യുവാവിന് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ ബി പി അങ്ങാടി കുറ്റിപ്പുറം റോഡിൽ പള്ളിപ്പടിയിലാണ് അപകടം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റ കോലുപ്പാലം സ്വദേശി അബൂബക്കർ സിദ്ദീഖിനെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉയർത്തി cooperative employees organisation C O A Tirurangadi taluk committee നീതി സമരം നടത്തി. സി ഒ സംസ്ഥാന സെക്രട്ടറി ടി പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് രജിസ്ട്രാർ, അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിവർക്ക് സി ഒ അവകാശ പത്രിക സമർപ്പിച്ചു. ഖത്തർ ലോകകപ്പിന്റെ ആരവമായി തിരൂരിൽ നടന്ന വെറ്ററൻസ് ഫുട്ബോൾ മത്സരം സമാപിച്ചു. ഫൈനലിൽ വി ഫാറ്റ് ജി സെവൻ ജേതാക്കളായി. വിജയികൾക്ക് കുറുക്കോളി മൊയ്തീൻ എം എൽ എ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആവേശം വാനോളം. അർജന്റീന ആരാധകർ താനൂർ തൂവൽ തീരത്ത് മെസ്സിയുടെ കൂറ്റൻ കട്ടൌട്ട് ഉയർത്തി. എൺപത്തി അഞ്ച് അടി ഉയരത്തിലുള്ള കട്ടൌട്ടാണ് ആരാധകർ ഉയർത്തിയത്. അർജന്റീന മെസ്സി ഫാൻസും താനൂരിലെ പ്രവാസി വിങ്ങും ചേർന്നാണ് കട്ടൌട്ട് നിർമ്മാണത്തിന് ആവശ്യമായ തുക സ്വരൂപിച്ചത്. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. മഴവില്ല് എന്ന പേരിൽ ആലിങ്ങൽ കളത്തിങ്ങൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കലോത്സവം Tirur block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറി. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ജനകീയ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ ശേഖരിച്ച് നൽകി മാധ്യമപ്രവർത്തകരും. തിരൂരങ്ങാടി പ്രസ് ക്ലബ്ബിലെ മാധ്യമപ്രവർത്തകരാണ് പുസ്തകങ്ങൾ ശേഖരിച്ച് നൽകിയത്. പുസ്തകങ്ങൾ ആശുപത്രി അധികൃതർക്ക് കൈമാറി. ആശുപത്രിയിലെ ജനകീയ വികസനങ്ങളിൽ പങ്കാളികളാവുകയാണ് ലക്ഷ്യം. I N L സംസ്ഥാന സമ്മേളന പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി പതിനാറിന് താനൂർ മണ്ഡലം കമ്മിറ്റി വൈലത്തൂർ മുതൽ താനൂർ വരെ ജാഗ്രത സന്ദേശ ജാഥ സംഘടിപ്പിക്കും. വൈലത്തൂരിൽ I N L സംസ്ഥാന സെക്രട്ടറി ഒ ഷംസു ഉദ്ഘാടനം ചെയ്യും. ഇടത് സർക്കാരിന്റെ അധ്യാപക ദ്രോഹ നടപടികൾ പിൻവലിക്കുക എന്നാവശ്യപ്പെട്ട് K P S T A നടത്തുന്ന പ്രതിഷേധ മാർച്ചിന്റെ പ്രചരണാർത്ഥം വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ജാഥയ്ക്ക് തിരൂരിൽ സ്വീകരണം നൽകി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സ്വീകരണ യോഗം തിരൂർ നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ആർ എസ് എസ് അനുകൂല പ്രസ്താവനയിൽ സുധാകരനെതിരെ ലീഗ് നേതൃത്വം രംഗത്ത്. തെറ്റായ പ്രസ്താവനകൾ തുടർച്ചയായി ആവർത്തിക്കുകയാണ് സുധാകരനെന്ന് പി എം എ സലാം പറഞ്ഞു. സുധാകരന്റെ പ്രസ്താവനകൾ അനവസരത്തിലുള്ളതും അനൗചിത്യവുമായി പോയെന്നും സലാം കൂട്ടിച്ചേർത്തു. വാഹനം ഓടിക്കൂട്ടിയും കാതടപ്പിക്കുന്ന ഹോൺ മുഴക്കിയും കറങ്ങിയ ഫ്രീക്കന്മാർക്ക് പൂട്ടിട്ട് മോട്ടോർ വാഹന വകുപ്പ്. വ്യത്യസ്ത നിയമലംഘനങ്ങളിലായി ഒരു മാസം കൊണ്ട് ഒരു കോടിയിലധികം രൂപ പിഴ ഈടാക്കി. ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കിയും വാഹനങ്ങളുടെ ഫിറ്റ്നസ് റദ്ദാക്കിയും നടപടിയെടുത്തു. ഇതോടെ ടോപ് ടെൻ ന്യൂസ് സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.